ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം ഇപ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലായി വരുന്നുണ്ട്. ഈ ജീവിത വിജയം എന്ന് പറയുന്നത് കേവലം ബാഹ്യമായ വിജയങ്ങളല്ല. ഇവിടെ നാം ബാഹ്യ വിജയത്തോടൊപ്പം തന്നെ ആന്തരികമായ ശക്തി കൂടെ, കരുത്തുകൂടെ നേടിക്കൊണ്ടാണ് ജീവിത വിജയം സാക്ഷാത്കരിക്കുന്നത്. മനുഷ്യനെ ഞാൻ പറഞ്ഞു, കേവലം അവൻ്റെ വ്യക്തിത്വത്തെ നിർവചിക്കുമ്പോൾ, കാണുമ്പോൾ നാം ഉപരിതലത്തിൽ മാത്രം കാണരുത്. ഏതൊരു ഉപരിതല വ്യക്തിത്വത്തിനും, ഞാൻ എന്ന വ്യക്തിത്വത്തിനും ബുദ്ധിപരമായ ഒരു അറിവോ കഴിവോ മാത്രമല്ല, ആന്തരികമായ മാനസികമായ ശക്തി കൂടെ ഉണ്ടാവണം. ബുദ്ധിപരമായ അറിവിനും കഴിവിനുമൊപ്പം മാനസികമായ ശക്തിയില്ലാതെ പോയാൽ ആ വിജയം വൻ പരാജയമാണ്, ദുരന്തമാണ്. നമുക്കതല്ല വേണ്ടത്. ബുദ്ധിക്കൊപ്പം തന്നെ മാനസികമായ ഉയർച്ചയും വികാസവും. ഇതാണ് കൃഷ്ണൻ സമന്വയിപ്പിക്കുന്നത്, ഇതാണ് കൃഷ്ണൻ ചേർത്ത് വയ്ക്കുന്നത്. Conscious mind, subconscious mind. ആ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ബുദ്ധി പരിശീലിപ്പിച്ച് അല്ലെങ്കിൽ നിരന്തരമായ ബുദ്ധിപരമായ പ്രയത്നം, പ്രവർത്തനം കൊണ്ട് കിട്ടുന്ന എക്സ്പേർട്ടിസ് എന്ന് പറയും, സ്കിൽ എന്ന് പറയും. എന്നാൽ മാനസികമായത് നമ്മൾ താനെ വരികയില്ല. അതിനും നമ്മൾ കുറേ പ്രയത്നങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ പ്രയത്നങ്ങളാണ്, മാർഗമാണ് കൃഷ്ണൻ ഗീതയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് യുവതി യുവാക്കളോട് പറയാനുള്ളത്, ലോകത്തിലേക്കൊന്ന് കണ്ണോടിക്കുക, ചുറ്റും നോക്കുക. നിങ്ങൾ സക്സസ്ഫുൾ എന്ന് പറയുന്ന ആളുകളുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല, എന്നാലും ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം ഒരുപാട് മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് അവർ. ഒന്നുകിൽ കുടുംബപരമായ ഐക്യമില്ല, മക്കളുമായിട്ടൊരു ഐക്യമില്ല, എവിടെയൊക്കെയോ പരാജയത്തിൻ്റെ ചിന്തകൾ ഏറ്റിക്കൊണ്ട് നടക്കുന്നവർ. സന്തുഷ്ടമായ ഒരു ജീവിതം ഉള്ളിലും പുറത്തും നയിക്കുന്നവർ വളരെ കുറവാണ്. പുറത്ത് നമുക്കിങ്ങനെ അഭിനയിക്കാം, നല്ല ജീവിതമാണ്, ആന്തരികമായി നീറിപ്പുകയാണ്. ആ ജീവിതമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ബാഹ്യമായ ഉയർച്ചയ്ക്കൊപ്പം തന്നെ, അറിവിനും കഴിവിനൊപ്പം തന്നെ ആന്തരികമായ വികാസവും സമന്വയിപ്പിക്കുക. അപ്പം അതുകൊണ്ട് ഇത് നേടിത്തരണമെങ്കിൽ നാം ഭഗവത്ഗീത ശരിക്കും ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് പഠിക്കേണ്ടതുണ്ട്. കേവലം ശ്ലോകങ്ങളോ അതിൻ്റെ വ്യാഖ്യാനങ്ങളോ അർത്ഥങ്ങളോ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പം അതിനാണ് നമ്മൾ ഗീതയിലെ ശ്ലോകങ്ങളെ വളരെയധികം വിശകലനം ചെയ്യുന്നത്. ഇപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 4-ാം അധ്യായത്തിലെ 16-ാം ശ്ലോകം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്. ഒന്നുകൂടി ആ ശ്ലോകം നമുക്ക് വായിക്കാം.
കിം കർമ്മ കിമകർമേതി കവയോപ്യത്ര മോഹിതാം തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. കിം കർമ്മ കിം അകർമ്മ ഇതി ഈ കാര്യത്തിൽ കവയോപി മോഹിത. അതുകൊണ്ട് അർജുന, കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ, ഇത് മനസ്സിലാക്കിയാൽ അശുഭാത് മോക്ഷസേ, എല്ലാ അശുഭങ്ങളിൽ നിന്നും നിനക്ക് മോചനം നേടാം. അശുഭം എന്ന് പറഞ്ഞാൽ മാനസികമായ സകല പ്രശ്നങ്ങളിൽ നിനക്ക് മോചനം നേടാം. അപ്പം നമുക്കൊക്കെ വേണ്ടതാണ് ഈ കാര്യം. ഇപ്പം ഇവിടെ കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നത് കർമ്മത്തെക്കുറിച്ച് പറഞ്ഞുതരാണ്. ഇപ്പം കർമ്മം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു, ഓർമ്മയുണ്ടാവും. പ്രകൃതിയാൽ നടക്കുന്ന കർമ്മത്തിനനുസരിച്ച് പ്രവൃത്തിയാൽ പലതും ചെയ്തിട്ടില്ല എങ്കിൽ, അതിനനുസരിച്ച് പ്രവൃത്തി വന്നിട്ടില്ല എങ്കിൽ നമുക്ക് കിട്ടുന്നത് താളം തെറ്റിയ ജീവിതമായിരിക്കും. ഇന്നത്തെ യുവത്വം അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം അതാണ്. പ്രകൃതിയാൽ സംഭവിക്കുന്ന ചലനത്തിനെ പ്രവൃത്തിയാൽ നമ്മൾ സമരസപ്പെടേണ്ട, താളം ക്രമം ശരിയാക്കേണ്ട അവസ്ഥ ഇന്ന് വന്നിരിക്കുന്നു. രണ്ട് ചക്രങ്ങളുള്ള ഒരു വാഹനമാണല്ലോ സൈക്കിള്. മുന്നിലെ ചക്രത്തിനോടൊപ്പം തന്നെ പിന്നിലെ ചക്രം തിരിഞ്ഞിട്ടില്ലെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? പിന്നിലെ ആ ചക്രത്തിന് അതെങ്ങാനും നമുക്ക് സാധാരണ സംഭവിക്കുന്നതാണ്, ട്യൂബിൽ എന്തെങ്കിലും ആണിയോ മറ്റോ കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പം എയർ പോവും. പഞ്ചറായി കഴിഞ്ഞ ഒരു ചക്രവും പഞ്ചറല്ലാത്തൊരു ചക്രം ഇതെങ്ങനെ പോവും? ഇതുപോലെയാണ് ഇന്ന് നമ്മുടെ വ്യക്തിത്വം. പഞ്ചറായ പുറകിലെ ചക്രത്തെ പഞ്ചറാകാത്ത മുന്നിലെ ചക്രം കൊണ്ട് നിങ്ങൾക്കെങ്ങനെ ചവിട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ക്ലേശകരമല്ലേ യാത്ര? ഇന്ന് പലരും അറിയുന്നില്ല ജീവിതം ക്ലേശമായതിൻ്റെ കാരണം. അവരങ്ങനെ ചവിട്ടിക്കൊണ്ട് ഓടിക്കുകയാണ്, ജീവിതമാകുന്ന ഈ ചക്രം ഓടിക്കുകയാണ്. പക്ഷേ ബുദ്ധി, കുറച്ച് വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ ചില കുറേ അറിവുണ്ട്, ജോലി ചെയ്തതിൻ്റെയൊക്കെ കുറേ കഴിവുണ്ട്, ആ ചക്രം മുന്നിലുണ്ട്. പക്ഷേ പിന്നിലുള്ള ചക്രം പഞ്ചറായത് അവരറിയുന്നില്ല, പഞ്ചറായിക്കൊണ്ടിരിക്കുന്നവരറിയുന്നില്ല. സബ് കോൺഷ്യസ് മൈൻഡ് കോൺഷ്യസ് മൈൻഡിനെ പോലെ ആവുന്നില്ല. സബ് കോൺഷ്യസ് മൈൻഡ് ദുർബലവും കോൺഷ്യസ് മൈൻഡിൽ അറിവും ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം ഈ പിന്നിലെ ചക്രത്തോടാണ് നാം നമ്മുടെ ശക്തി പ്രയോഗിക്കുന്നത്. മുന്നിലുള്ള ചക്രം പ്രകൃതിയാൽ കറങ്ങുകയാണ്. പിന്നിലുള്ള ചക്രം നമ്മൾ ചവിട്ടുമ്പോൾ, ആ പെഡൽ ചവിട്ടുന്ന സമയത്ത് അപ്പോഴാണല്ലോ ആ ചെയിൻ പുൾ ചെയ്യുന്നതും ചെയിൻ കറങ്ങുന്നതും, അപ്പോഴാണല്ലോ പിന്നിലുള്ള വീല് കറങ്ങുന്നത്. ഇവിടെ പിന്നിലുള്ള ചക്രത്തെ പ്രവൃത്തിയാൽ കറക്കണം, മുന്നിലുള്ള ചക്രം പ്രകൃതിയാൽ ചക്രം മൂവ് ചെയ്തോളും. അപ്പം അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ച് ഈ മുന്നിലുള്ള ചക്രം പോലും മുന്നോട്ട് നീങ്ങണമെങ്കിൽ പിന്നിലുള്ള ചക്രം വളരെ ഹെൽത്തി ആയിട്ടിരിക്കണം, വളരെ ഫേമായിരിക്കും, സ്ട്രോങ് ആയിട്ടിരിക്കണം. അത് കെയർ ചെയ്യുന്നില്ല സൈക്കിളുടെ കാര്യത്തിലൊക്കെ. പക്ഷെ സ്വന്തം ജീവിതത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അറിയുന്നില്ല. പിന്നിലുള്ള ചക്രം പഞ്ചറായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പഞ്ചറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോവാത്തത്, അതുകൊണ്ടാണ് താളം തെറ്റലുകളുള്ളത്. ഇതാരും അറിയുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ പിന്നിലുള്ള ചക്രത്തെ, അതായത് സബ് കോൺഷ്യസ് മൈൻഡിനെ, മനസ്സിനെ കരുത്തുള്ളതാക്കാൻ നമ്മളെ പരിശീലിപ്പിക്കുകയാണ് ഗീതയിലൂടെ കൃഷ്ണൻ. അപ്പം അതുകൊണ്ട് കർമ്മ എന്ന വാക്കിനർത്ഥം പ്രകൃതിയാൽ സംഭവിക്കുന്ന താളത്തിനെ പ്രവൃത്തിയാൽ നാം നമ്മുടെ ജീവിതത്തെ ഉള്ള താളത്തെ ക്രമപ്പെടുത്തുമ്പോൾ അതിൻ്റെ പേരാണ് കൃഷ്ണൻ പറയുന്ന കർമ്മ, അകർമ്മ എന്നുള്ള വാക്കുകളെ കൊണ്ട്. ഈ കാര്യം അർജുന നിനക്ക് ഞാൻ വളരെ വ്യക്തമായി പ്രവക്ഷ്യാമി, പറഞ്ഞു തരാം. യജ്ഞാത്വ, ഇത് നീ വേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ അശുഭാത് മോക്ഷസേ, എല്ലാ അശുഭങ്ങളിൽ നിന്നും നിനക്ക് മുക്തനാവാൻ സാധിക്കും. അപ്പം നമ്മളെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, പിരിമുറുക്കങ്ങളിൽ, സംഘർഷങ്ങളിൽ നിന്നും, ആത്മവേദനകളിൽ നിന്നൊക്കെ മോചിപ്പിക്കുകയാണ് കൃഷ്ണൻ. ഇന്നത്തെ ചില മതങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ സകല പാപത്തിൽ നിന്നും മോചിപ്പിക്കുകയാണ്. ആ മോചനം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കണമെങ്കിൽ ഭഗവാൻ പറയുന്ന ഈ കർമ്മരഹസ്യം നമ്മൾ വേണ്ട പോലെ മനസ്സിലാക്കണം. അപ്പം അതെന്താണത്? അടുത്ത ശ്ലോകത്തിൽ ഡീറ്റെയിലായിട്ട് കൃഷ്ണൻ അത് പറഞ്ഞിരുന്നു. നാം 17-ാം ശ്ലോകത്തിലേക്ക് കടക്കുന്നു. അതിഗംഭീരമാണ്, അതിഗഹനമാണ്, വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം ഏറെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള ശ്ലോകമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കൃഷ്ണൻ പറയണത്. കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി.
കർമ്മണോ ഹ്യഭിബോധവ്യം, കർമ്മം എന്നാൽ എന്താണെന്ന് ബോധവ്യം, വേണ്ട പോലെ അറിയണം, അറിയപ്പെടണം. എന്താണ് കർമ്മം എന്നറിയപ്പെടണം. വികർമ്മണ ബോധവ്യം, വികർമ്മം എന്നാൽ എന്താണെന്ന് അറിയണം. അകർമ്മണശ്ച ബോധവ്യം, അകർമ്മം എന്നാൽ എന്താണെന്ന് അറിയണം. കർമ്മണോ ഗതി ഗഹനം, കർമ്മത്തിൻ്റെ ഗതി വളരെ ഗഹനമാണ്, അതിൻ്റെ തത്വം അറിയാൻ പ്രയാസമാണ്. അപ്പം നമ്മളെ കൃഷ്ണൻ കുറേ വാക്കുകൾ പഠിപ്പിക്കാന്ന് വിചാരിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ചില കാര്യങ്ങളാണ് കൃഷ്ണൻ പറയുന്നത്. അർജുനനെ കൃഷ്ണൻ കർമ്മ നിയമങ്ങൾ പുസ്തകത്തിലുള്ള പഠിപ്പിക്കുകയല്ല. അർജുന, കർമ്മം എന്നുള്ള വാക്ക് പഠിച്ചോളൂ, അകർമ്മം എന്നുള്ള വാക്ക് പഠിച്ചോളൂ, വികർമ്മം എന്നുള്ള വാക്ക് പഠിച്ചോളൂ. കൃഷ്ണൻ സ്കൂളിലോ കോളേജിലോ അല്ല ക്ലാസ് എടുക്കുന്നത്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളാണ് കൃഷ്ണൻ ചർച്ച ചെയ്യുന്നത്. അപ്പം ഈ കർമ്മം എന്ന വാക്ക്, വികർമ്മം എന്ന വാക്ക്, അകർമ്മം എന്ന വാക്ക്, ഇതൊക്കെ നമുക്ക് ടെക്നിക്കലി ഓർത്തു വയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ഇതിൻ്റെയൊക്കെ സ്വഭാവങ്ങൾ, അതായത് ഇതൊക്കെ നമ്മളിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഗുണങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. ഇപ്പം കർമ്മം എന്ന വാക്കുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, കർമ്മം നേരത്തെ പറഞ്ഞ ചലനമാണ്. കർമ്മം എന്നാൽ ചലനമാണ്, ആക്ഷൻ. ഈ പ്രകൃതി ചലനത്തിലൂടെ വികസിക്കുകയാണ്. ഇപ്പം ചലനാത്മകമായ വികാസമാണ് പ്രകൃതി. The universe expand ചെയ്യുകയാണ്. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ശരീരം വളരെയല്ലേ. അപ്പം ശരീരത്തോടൊപ്പം തന്നെ നമ്മൾ വളരണമെങ്കിൽ ഈ പ്രകൃതിക്കനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ ചിട്ടപ്പെടുത്തണം. അതുകൊണ്ടാണ് ആദ്യം പ്രകൃതിയും നമ്മളും തമ്മിലുള്ള സമരസപ്പെടുത്തലാണ്, സമന്വയിപ്പിക്കലാണ്, അതിൻ്റെ ഒരു സമന്വയമാണ് നമ്മുടെ ചിട്ടകൾ, കൃത്യനിഷ്ഠകൾ. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ സൂര്യോദയത്തിന് സമയത്ത് നമ്മുടെ ശരീരത്തിലും ബുദ്ധിയിലും വികാസം സംഭവിക്കുന്നുണ്ട്. ചെടികളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. അടഞ്ഞുപോയ ഇലകളും അതുപോലെ തന്നെ മുട്ടിൽ കിടക്കുന്ന പൂക്കളും സൂര്യോദയ സമയത്ത് വിടരുന്ന നമ്മൾ കാണുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള സകലതും സൂര്യരശ്മികൾ തട്ടുമ്പോൾ വിടരുന്നുണ്ട്, വികസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബ്രെയിൻ വളരണമെങ്കിൽ, ബുദ്ധി വളരണമെങ്കിൽ, മനസ്സ് വളരണമെങ്കിൽ, വികസിക്കണമെങ്കിൽ ബ്രാഹ്മേ മുഹൂർത്ത ഉത്തായ സൂര്യോദയ സമയത്ത് നമ്മളും ഉണർന്നെണീറ്റ് ശീലിക്കണം.
എന്നാൽ നമ്മൾ പ്രകൃതിക്ക് വിരുദ്ധമായി ജീവിച്ചാൽ, സൂര്യൻ ഉദിക്കുമ്പോഴും കിടന്നുറങ്ങിയാൽ ഉറങ്ങിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. കുറേ കഴിഞ്ഞാൽ ഈ മനസ്സും ബുദ്ധിയും വികസിക്കുന്നതിന് പകരം താൽക്കാലികമായൊക്കെ നിങ്ങൾക്ക് കുറേ ബുദ്ധി നേടാം. പക്ഷേ അവസാനം ശരീരം, ഈ ശരീരത്തിന് പ്രായമാവുമ്പോണ്ടല്ലോ, അപ്പോൾ മനസ്സ് മുഴുവൻ വളരെയധികം സംഘർഷങ്ങളും വിഷമങ്ങളും നിറഞ്ഞാകുമ്പോൾ അൽഷൈമേഴ്സ് തുടങ്ങിയിട്ടുള്ള, ഉറക്കമില്ലായ്മ തുടങ്ങിയിട്ടുള്ള പല രോഗങ്ങളും നാം അനുഭവിക്കേണ്ടി വരും. ഇന്നത്തെ യുവത്വം നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഡിമെൻഷ്യ. അതിന്ന് പിന്നെ ഡിപ്രഷൻ വരുന്നു. ഇത്രയും കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ടായത് എന്താ കാരണം? കൃത്യനിഷ്ഠമായ ജീവിതം വേണം. പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. പക്ഷികൾ രാവിലെ എണീക്കുന്നു, മൃഗങ്ങൾ രാവിലെ എണീക്കുന്നു. ആരും പറയേണ്ട കാര്യമില്ല. കാരണം അവർക്കറിയാം സൂര്യോദയ സമയത്ത് ഇവിടെ എല്ലാം അതിൻ്റെ ജീവിത താളങ്ങൾ ആരംഭിക്കണം, പ്രവൃത്തികൾ ആരംഭിക്കുകയാണ്. മനുഷ്യൻ മാത്രം രാവിലെ കിടന്നുറങ്ങുന്നു. എങ്ങനെ ആ വ്യക്തി നന്നാവും? അതല്ലേ ശ്രീരാമസ്വാമിയോട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞത്, ഉത്തിഷ്ഠ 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 ഗരുഡധ്വജ കൗസല്യാ സുപ്രജാരാമ പൂർവാസന്ധ്യ പ്രവർത്തതേ. സൂര്യോദയ സമയത്ത് വെറുതെ സമയം കളയരുത്, കൃത്യനിഷ്ഠ വേണം. കിടന്ന് ഉറങ്ങാതെ രാവിലെ എണീറ്റ് അവനവൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും വികസിപ്പിക്കാനുള്ള ചില പ്രവൃത്തികൾ ആവശ്യമാണ്. അതിന് നിത്യകർമ്മങ്ങൾ എന്ന് പറയും, നിത്യാനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പം രാവിലത്തെ ജോലി അതാണ്. അപ്പം അതുകൊണ്ട് കർമ്മം എന്ന വാക്കിനർത്ഥം ചലനം എന്നാണെങ്കിലും ഇവിടെ നാം അർത്ഥമെടുക്കേണ്ടത് പ്രവൃത്തിയാൽ, നമ്മുടെ പ്രയത്നത്താൽ, പരിശീലനത്താൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. ഒന്ന് പ്രകൃതിക്കനുസരിച്ച്, രണ്ടാമത്തെ ഒരു ചലനം എന്ന് പറയുന്നത് കാലഘട്ടത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് നാം പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് യുവതലമുറകൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന് അനുസരിച്ച് നമ്മുടെ ബുദ്ധി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പരിശീലിപ്പിക്കണം. ഇന്ന് മനുഷ്യന് ഏത് മേഖലകളിലാണ് വളരുവാൻ വികസിക്കുവാൻ സാധിക്കുക? ഇന്ന് നമ്മൾ ടെക്നോളജി വേൾഡിലാണ്. അപ്പം ഏതെങ്കിലും ഒരു ടെക്നോളജി നമ്മൾ കരസ്ഥമാക്കിയിരിക്കണം, എങ്കിൽ നമുക്കിന്ന് ജീവിക്കാൻ പ്രയാസമില്ല. വെറുതെ പ്ലസ് 2 കഴിഞ്ഞ ഡിഗ്രിയും അനാവശ്യമായ കുറേ ഡിഗ്രികൾ കൂട്ടിവെച്ചിട്ട് അവസാനം തൻ്റെ ജീവിതത്തിൽ എത്തിച്ചേരാൻ എവിടെ എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരികയാണ്.
ഇന്ന് കേരളത്തിൽ മനസ്സിലാക്കിയിടത്തോളം ധാരാളം യുവതീ യുവാക്കൾ ഡിഗ്രി കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയായിരുന്നു, കേരളത്തിൽ ഇതര മതങ്ങളുടെയൊക്കെ ഹോസ്പിറ്റലുകൾ വളരെ കൂടുതലാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കൂടുതലാണ്. അപ്പം ഞാനിത് പറയുന്നതൊരു തെറ്റായി വ്യാഖ്യാനിക്കരുതെന്ന് ആദ്യമേ പറയട്ടെ, ഒരു യാഥാർത്ഥ്യം പറയാണ്. അപ്പം അവരൊരു കൗൺസിലിംഗ് സെൻറ്ററിൽ BSc കഴിഞ്ഞിട്ട് കൗൺസിലിംഗ് പഠിക്കാൻ വേണ്ടി പോയി. അപ്പം എന്താണ്, ഒരു കൗൺസിലിംഗ് കോഴ്സൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ധാരാളം PG കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇതര മതക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവർക്ക് ബേസിക്കലി ഈ കൗൺസിലിംഗ് കഴിഞ്ഞവരെ ഹോസ്പിറ്റലുകളിലേക്കാണ് പലപ്പോഴും റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പറയുകയാണ്, ഈ കുട്ടിയും ഒരു 10ഓ 12ഓ ഹിന്ദു കുട്ടികളുണ്ടാവും, ബാക്കിയെല്ലാം ഇതര മതക്കാരായിരുന്നു, എല്ലാം കൂടി ഒരു 10-30 കുട്ടികളുണ്ടാവും. ഈ ഇതര മതങ്ങളിൽപ്പെട്ട കുട്ടികൾക്കെല്ലാം ജോലി പെട്ടെന്ന് കിട്ടി, അവർക്കൊക്കെ ഹോസ്പിറ്റലുകളിലൊക്കെ ഓരോ ജോലിയായി കഴിഞ്ഞു. ഈ ഹിന്ദു കുട്ടികൾ ഇപ്പോഴും വായും പൊളിച്ച് തെക്കും വടക്കും നടക്കുക. ഇപ്പം എന്താ ഇതിനൊക്കെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവേണ്ടത്, നമുക്ക് ഇന്നത്തെ കേരളത്തിൻ്റെയൊക്കെ സാധ്യതകൾ നമ്മുടെ മുമ്പുള്ളവർ പരിശ്രമിക്കാതെ പോയതുകൊണ്ട് നമുക്ക് ഹിന്ദു സമൂഹത്തിന് വേണ്ടത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ അതുപോലുള്ള സ്ഥാപനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഇതര മതക്കാർ വളരെയധികം നേടിക്കഴിഞ്ഞു. എനിക്ക് യുവാക്കളോ യുവതികളോ ഒന്നും പറയാനുള്ളത്, ഇത് വർഗീയമായിട്ടോ ദുർവ്യാഖ്യാനം ചെയ്യരുത്. ഈ കേരളത്തിലെ എത്ര ഹിന്ദു പോപ്പുലേഷൻ, ഇവിടെയൊക്കെ ജാതിയില്ല മതമില്ല എന്നൊക്കെ പറഞ്ഞാലൊക്കെ ജാതിയുടെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. ഈവൻ വലിയ മതേതരത്വ രാഷ്ട്രീയം പറയുന്ന പ്രസംഗിക്കുന്നവർ പോലും മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും കാൻഡിഡേറ്റിനെ വെക്കുന്നത്. അതും കൂടി നിങ്ങൾ അറിയണം, സത്യസന്ധമായിട്ട് നിങ്ങൾ അറിയണം കാര്യങ്ങൾ. ഇപ്പം ഓരോ മതത്തിലും എത്ര ജനങ്ങൾ ഇവിടെ ഉണ്ട്, ഒരു സെൻസസ് നിങ്ങളുടെ കാൽക്കുലേഷനിലെടുക്കുക. കേരളത്തിൽ എത്ര ഹിന്ദുക്കളുണ്ട്, കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിലുണ്ട്, കേരളത്തിൽ എത്ര ഇസ്ലാം സമൂഹത്തിലുള്ളവരുണ്ട്. പ്രധാനമായിട്ട് ഈ മൂന്ന് മതങ്ങളാണല്ലോ. ഇവിടെ ബുദ്ധനോ സിക്കോ അതുപോലുള്ള മതങ്ങളൊന്നും ഇവിടെ ഇല്ല, ഉണ്ടായിരിക്കാൻ വളരെ കുറവാണ്. ഇതിൽ ഓരോ മതത്തിനും എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഒന്നൊരു കണക്കെടുക്കുക, നിങ്ങൾ ഞെട്ടിപ്പോവും. ഭൂരിപക്ഷം സമൂഹത്തിനല്ലേ ഭൂരിപക്ഷം സ്കൂളുകൾ, എന്നാൽ ഇവിടെ ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷം സ്കൂളുകളും ഭൂരിപക്ഷം സ്ഥാപനങ്ങളും, അത് ആശുപത്രികളാവട്ടെ എല്ലാം ഹിന്ദുവിൻ്റെ കയ്യിലുള്ളത് വളരെ കുറവ് സ്ഥാപനങ്ങളേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഹിന്ദുവിന് എവിടെ ജോലി കിട്ടുക? പിന്നെയുള്ള വരുമാന ക്ഷേത്രങ്ങളിലൂടെയാണ്, അതും ഹിന്ദുവിൻ്റെ കയ്യിലല്ല, അതും രാഷ്ട്രീയക്കാരൻ്റെ ഔദാര്യത്തിലാണ് ഹിന്ദു നിൽക്കുന്നത്. ഈ തരത്തിൽ നാം ഒരു കാര്യം മനസ്സിലാക്കുക, കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. എന്ന് വല്ല വിദേശത്തോ പോയി ജീവിക്കാൻ നമ്മൾ മാനസികമായി തയ്യാറെടുക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് കുട്ടികളൊക്കെ ചെറുപ്പത്തിലെ വിദേശ ഭാഷകളൊക്കെ പഠിക്കണം, ടോഫൽ തുടങ്ങിയുള്ള പരീക്ഷകൾ എഴുതണം, അല്ലാതെ രക്ഷപ്പെടാൻ വഴിയില്ല ഇനി. അപ്പം അതാണ് കർമ്മം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേവലം കൃഷ്ണൻ ഒരു പ്രവൃത്തി ചെയ്യുക എന്നുള്ളതല്ല, പ്രകൃതിക്കനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് നാം ടെക്നോളജിയും അതുപോലെ എവിടെയാണ് എനിക്ക് ജോലി സാധ്യത, ഏത് ജോലിയാണ് എനിക്ക് കിട്ടാൻ സാധ്യത, ഇതിനെക്കുറിച്ചൊക്കെ ചെറുപ്പത്തിൽ തന്നെ തലമുറ പഠിച്ചു വെച്ചാൽ ഭാവി വഴിതെറ്റാതിരിക്കാം. ഇന്ന് വളരെ ഈ വിഷയം വളരെ ഗുരുതരമായി, വളരെ ഗൗരവത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ നാം പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഈ കർമ്മം എന്ന വാക്കിനെ വ്യാഖ്യാനിക്കേണ്ടത്. ഞാൻ പറയുന്നത് വളരെ ഗൗരവത്തോടെ എടുക്കുന്നില്ല, ഇതൊരു ഗുരുതരമായ വിഷയമാണ്. കാരണം ഇതൊരു മതത്തിനും എതിരല്ല, പക്ഷേ യാഥാർത്ഥ്യം പറയുകയാണ്. അല്ലാതെ കൃഷ്ണൻ പോയിട്ട് കർമ്മം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് മരിച്ചവർക്ക് വേണ്ടി കർമ്മം ചെയ്യലോ അല്ലെങ്കിൽ പശുവിനെ ഒരു ഭാഗത്ത് നിന്ന് എടുത്ത് അപ്പുറത്തേക്ക് കഴിച്ചു കെട്ടലോ പട്ടിയെ വളർത്തലോ അല്ല ഈ കർമ്മം. ഇവിടെ അവനവന് നിലനിൽക്കണം. അപ്പം അതിന് പ്രകൃതിക്കനുസരിച്ച് പ്രകൃതിയെ നോക്കി കർമ്മം ചെയ്യാൻ പഠിക്കണം. കാരണം പ്രകൃതി ഉണരുമ്പോൾ നാം ഉറങ്ങിയാൽ ആരോഗ്യം താളം തെറ്റും, വേറെ ഒന്നും നഷ്ടമുണ്ടാവില്ല. നാളെ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത ദിവസങ്ങളും താളം തെറ്റിയ മനസ്സും താളം തെറ്റിയ ആരോഗ്യവും നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ കേടുവരുത്തി. പ്രകൃതി ഉണ്ടായി, പ്രവൃത്തി ഉണ്ടായില്ല. രണ്ടാമത് കാലഘട്ടം നോക്കുക. ഹിന്ദുവിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇവിടെ നിന്നാൽ എനിക്ക് ജോലി കിട്ടുമോ? പുറത്തു പോയാൽ ഏത് ജോലിയാണ് കിട്ടുക? അങ്ങനെയെങ്കിൽ ഏത് ഞാൻ പഠിക്കണം? അതിനനുസരിച്ച് വിദ്യാഭ്യാസത്തെ രൂപപ്പെടുത്തുക. അങ്ങനെ നമ്മൾ ജീവിക്കാൻ, വികസിക്കാൻ തയ്യാറാവുക. ഇനി ഇവിടെയും നമുക്ക് ജോലി കിട്ടുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ പഠിക്കുക. വെറുതെ ഡിഗ്രിയും കഴിഞ്ഞ് തെക്കും വടക്കും നടക്കരുത്. അതിനല്ല ജീവിതം. നമുക്ക് ജീവിക്കണം, അതിനുള്ള മാർഗങ്ങളുണ്ട്. പക്ഷെ അതറിയാതെ ജീവിച്ച് നാട്ടുകാർ പറയുന്നതും കേട്ട് പഠിച്ചാൽ ഒരുപക്ഷെ എങ്ങും എത്താതെ പോവാം. ഇന്നിപ്പോൾ ആ ഒരു ട്രെൻഡാണ് നമ്മുടെ കേരളത്തിൽ. എല്ലാവരും എഞ്ചിനീയറിങ്ങിന് പോകണം, ഞാനും എല്ലാവരും അതിന് പോകണം, ഇതിന് പോകണം, ഞാനും പോകണം. ഇതൊരു വല്ലാത്തൊരു എന്താ പറയുക, ഒരു അനുകരണ രോഗമാണ്. എനിക്കെന്ത് സാധിക്കും, എനിക്കെന്ത് പറ്റും, ഈ ലോകത്തിന് എന്താണ് ആവശ്യം, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കണം. കാരണം ഓരോ വർഷം കൂടുതൽ ടെക്നോളജിയുടെ ഒരു ഹയർ വേർഷനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ വളരാൻ തയ്യാറാവണം. രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത്, ഞാൻ പറഞ്ഞു, നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് മാനസികമായി നാം വളരെയധികം സ്വസ്ഥചിത്തനല്ലെങ്കിൽ നാം എന്ത് പ്രയത്നിച്ചിട്ട് കാര്യമില്ല. ഒരു അസ്വസ്ഥ മനസ്സിന് ഒന്നും നേടിയെടുക്കാൻ സാധ്യമല്ല. അപ്പം പ്രയത്നത്തോടൊപ്പം തന്നെ മാനസികമായൊരു സ്വസ്ഥതയും വേണം. അപ്പം മനസ്സ് ഒരു കാര്യത്തിൽ വ്യക്തതയോടു കൂടിയിട്ട് മനസ്സിനൊരു കാര്യത്തിൽ പൂർണ്ണ ബോധ്യം വന്ന് നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് ഇൻവോൾവ്മെൻറ്റ് വരും. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കുക, ചെറുപ്പക്കാരോടാണ് പറയാനുള്ളത്. അകർമ്മം എന്നൊരു വാക്ക് കൃഷ്ണൻ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ആ വാക്കിൻ്റെ അർത്ഥം വളരെ ഗംഭീരമാണ്. അകർമ്മം എന്നാൽ പൊതുവേ നമ്മൾ മനസ്സിലാക്കുക ഇനാക്ഷൻ, നോൺ ഡൂയിങ്, ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ള അർത്ഥം. പക്ഷെ ഇവിടെ അതല്ല അർത്ഥം. ഇവിടെ ടോട്ടലി ഡിഫറെൻറ്റ് ഒരു തലത്തിലാണ് കൃഷ്ണൻ വ്യാഖ്യാനിക്കുന്നത്. അകർമ്മം എന്നാൽ മനസ്സൊരു കർമ്മം, ബുദ്ധി ഒരു കർമ്മം ചെയ്യുമ്പോൾ മനസ്സ് മറ്റൊരു കർമ്മം ചെയ്യുക. അതായത് മനസ്സ് താൻ ചെയ്യുന്നതിലൊരിക്കലും ഇൻവോൾവ് ചെയ്യാതിരിക്കുക. അപ്പം ആ ഇൻവോൾവ്മെൻറ്റ് വരാതിരിക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ പൂർണ്ണമായും തൻ്റെ ഒരു നിശ്ചയത്തോടു കൂടിയിട്ടല്ല ഓരോ കാര്യത്തിലും നമ്മൾ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, മറ്റുള്ളവർ പറയുന്നതിനെ അനുകരിച്ചാൽ ദുരന്തമാണ്. നിങ്ങൾക്കൊരു കൺവിക്ഷൻ വേണം. ആ നിങ്ങൾക്കൊരു കൺവിക്ഷൻ ഉണ്ടാവാൻ നിങ്ങൾ അതിനെക്കുറിച്ച് ശരിക്കും പഠിക്കണം, മനസ്സിലാക്കണം. ഇപ്പം ഏതൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി ഞാൻ ചെയ്യുന്നുണ്ടോ അതിലെൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവും. ഇപ്പം ബുദ്ധി ഒരു കാര്യം ചെയ്യുമ്പോൾ മനസ്സ് അതിനോട് സഹകരിക്കുന്നതിൻ്റെ പേരാണ് അകർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കുക എന്നല്ല അർത്ഥം, ബുദ്ധിയോട് ചേർന്ന് പ്രവർത്തിക്കുക, അതിനോട് ചേർന്ന് പ്രവർത്തിക്കുക. അത് അകർമ്മം എന്ന് പറയുന്നുവെങ്കിലും അതിന് ശരിക്കും പറയേണ്ട വാക്ക് അർപ്പണത്തോടുകൂടിയ കർമ്മം എന്നാണ്, ഭാവനാത്മകമായ കർമ്മം എന്നാണ്. ഇപ്പം മനസ്സ് അകർമ്മത്തിലിരിക്കുക, മനസ്സ് വേണ്ടാത്ത ചിന്തിക്കാതിരിക്കുക, മനസ്സ് സ്വസ്ഥമായിട്ടിരിക്കുക. ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷെ നേടണമെങ്കിൽ നാം നേരത്തെ കുറച്ച് ഹോംവർക്ക് ചെയ്തിരിക്കണം. അതെന്ത് ഹോംവർക്കാണ്? അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.